സ്തോത്രം, സ്തോത്രം. കർത്താവിൻ്റെ സന്നിധി സന്തോഷത്തോടെ ആയിരിക്കുന്നവർ കർത്താവിൻ്റെ സന്നിധി കരങ്ങളെ ഉയർത്തി ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട നിമിഷത്തിൽ കർത്താവിന് മഹത്വം കൊടുത്താട്ടെ. ഹല്ലേലൂയ. ധന്യനായ ഏകാധിപതിയും രാജാതിരാജാവും താൻ മാത്രം സ്ഥിതിയുള്ളവനും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും ആർക്കും കാണുവാൻ കഴിയാത്തവനും അൽഫയും ഒമേഗയും ആദിയും അന്തവും സകലത്തിന്റെയും ഉൽപ്പത്തിയായിരിക്കുന്ന സർവശക്തനായിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിലുള്ള ക്രിസ്തീയ വന്ദനങ്ങളെ അറിയിക്കുന്ന സന്തോഷത്തോടെ നമ്മുടെ ഹൃദയത്തെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. ഇന്ന് രാത്രി കാലം അനുഗ്രഹിക്കപ്പെട്ട മനുഷ്യക്ക് ശക്തമായ നേതൃത്വം കൊടുക്കുന്ന സിബിൻ പാസ്റ്റർ കുടുംബം, അതുപോലെ തന്നെ ഇതിനുള്ളിൽ ജോയിൻ ചെയ്തിരിക്കുന്ന കർത്താവിന്റെ വലുപ്പത്തെ സധ്വാനിക്ക് ദൈവഭക്തന്മാർ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള വിലയേറിയ വന്ദനങ്ങളെ അറിയിക്കുന്ന സന്തോഷത്തോടെ നമ്മുടെ ഹൃദയത്തെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. സന്തോഷം തരാത്ത ലോകത്ത്, മാറിപ്പോകുന്ന ലോകത്ത്, വേദനിപ്പിക്കുന്ന ലോകത്ത്, ഒറ്റപ്പെടുത്തുന്ന ലോകത്ത്, നിരാശകൾ നിറഞ്ഞ ലോകത്ത്, രോഗങ്ങളുള്ള ലോകത്ത്, ഹല്ലേലൂയ, ഇന്ന് രാത്രികാലം നമ്മുടെ പ്രത്യാശ നമ്മുടെ പ്രാണനാഥന്റെ വരവാ. ഹല്ലേലൂയ. എത്ര പേർക്ക് സന്തോഷമുണ്ട് ഇന്ന് രാത്രികാലം? ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു കാര്യം വിളിച്ച് പറയട്ടെ, കർത്താവിന് വേണ്ടി ശബ്ദമുയർത്തുന്ന നമ്മുടെ ജീവിതത്തിലെ ഭാഗ്യമെന്ന് പറയുന്നത്, കർത്താവിന് വേണ്ടി നിൽക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ഭാഗ്യമെന്ന് പറയുന്നത് ഇന്ന് രാത്രികാലം ഹല്ലേലൂയ, മറ്റെല്ലാ ഭാഗ്യപദവികൾ നമുക്കുണ്ടെങ്കിലും കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ ജീവിതം ശൂന്യമായി. ഇന്ന് രാത്രികാലം തിരിച്ചറിവോടെ സന്തോഷത്തോടെ നമ്മുടെ ഹൃദയത്തെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കും. നമ്മുടെ ശബ്ദത്തെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കും. ഈ ശബ്ദം അവൻ്റെ ദാനമാ, ഈ ശബ്ദം കർത്താവിൻ്റെ ദാനമാ. സ്വന്തമെന്ന് പറയുക, ജീവിതയാത്രയിൽ മനുഷ്യന് യാതൊന്നുമില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഏത് നിമിഷവും ഹല്ലേലൂയ അസ്ഥിരമായിരിക്കുന്ന ഈ ലോകത്ത് സ്ഥിരമായിട്ടുള്ളതൊന്ന് മാത്രമേ ഉള്ളൂ, നിത്യതയുടെ വെളിച്ചമായി. ഇന്ന് രാത്രികാലം ആ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് നമുക്ക് ഒരുമിച്ച് പറയാം, എന്നെ യേശുനാഥനെ, എൻ്റെ ആശ നീയേ, എന്നാളും മന്നിൽ എനിക്ക് എൻ്റെ കർത്താവ് മാത്രം മതി. വിശ്വസ്തയോടെ അനുഗ്രഹിക്കപ്പെട്ട ഈ ഗാനം ഹല്ലേലൂയ സമർപ്പണത്തോടെ പാടി നമ്മുടെ കർത്താവിന് മഹത്വം കൊടുത്താട്ട്. ഹല്ലേലൂയ.
എന്നേശുനാഥനേ, എന്നാശ നീയേ, എന്നാളും മണ്ണിൽ നീ മതിയേ.
എന്നേശുനാഥനെ, എന്നാശ നീയേ,
എന്നാളും മണ്ണിൽ നീ മതിയേ. ആരും സഹായം
ഇല്ലാതെ പാരിൽ ഭാരം നിരാശയിൽ നീറും നേരം,
ആരും സഹായം
ഇല്ലാതെ പാരിൽ ഭാരം നിരാശയിൽ നീറും നേരം, കൈത്താങ്ങലേകുവാൻ കണ്ണുനീർ തുടപ്പാൻ കർത്താവേ നീയല്ലാതാരുമില്ല. കൈത്താങ്ങലേകുവാൻ കണ്ണുനീർ തുടപ്പാൻ കർത്താവേ നീയല്ലാതാരുമില്ല. എന്നേശുനാഥനേ എന്നാശ നീയേ, എന്നാളും മണ്ണിൽ നീ മതിയേ. എന്നേശുനാഥനേ എന്നാശ നീയേ, എന്നാളും മണ്ണിൽ നീ മതിയേ. ഉറ്റവർ സ്നേഹം അറ്റുപോയാലോ, ഏറ്റം പ്രിയർ വിട്ടു മാറിയാലോ, ഉറ്റവർ സ്നേഹം അറ്റുപോയാലോ, ഏറ്റം പ്രിയർ വിട്ടു മാറിയാലോ, മാറ്റമില്ലാത്ത മിത്രം നീ മാത്രം, മറ്റാരുമില്ല പ്രാണപ്രിയ. മാറ്റമില്ലാത്ത മിത്രം നീ മാത്രം, മറ്റാരുമില്ല പ്രാണപ്രിയ. എന്നേശുനാഥനേ എന്നാശ നീയേ, എന്നാളും മണ്ണിൽ നീ മതിയേ. എന്നേശുനാഥനേ എന്നാശ നീയേ, എന്നാളും മണ്ണിൽ നീ മതിയേ.
Praise the Lord. സന്തോഷത്തോടെ ഒരിക്കൽ കൂടി കരങ്ങളെ ഉയർത്തി കർത്താവിന് ഇന്ന് വൈകിവേള മഹത്വം കൊടുത്താണ്. Hallelujah, hallelujah, hallelujah. ആരും ഇതിൻ്റെ ഉള്ളിൽ കാഴ്ചക്കാരായിരിക്കരുത്. ഇന്ന് രാത്രികാലം ആ ദൈവ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവിന് മഹത്വം കൊടുത്താണ്. ഹാലേലൂയ. എന്നേശുനാഥനെ, എൻ്റെ ആശ നീയേ, എന്നാളും മണ്ണിൽ എനിക്ക് നീ മാത്രം മതി. ഹല്ലേലൂയ. ഇന്ന് രാത്രികാലം ഉറപ്പോടെ പ്രിയരെ നമുക്ക് പറയുവാൻ കഴിയണം, ഈ ലോകം മുഴുവൻ എനിക്കെതിരായി നിന്നാലും ആരെല്ലാം എന്നെ കൈവിട്ടാലും, ഹല്ലേലൂയ, ഒരു കാര്യം ഉറപ്പോടെ വിളിച്ചു പറയാം, നിനക്ക് സന്തോഷമുള്ളപ്പോൾ, നിനക്ക് ആരോഗ്യമുള്ളപ്പോൾ, നിനക്ക് ധനമുള്ളപ്പോൾ അനേക സുഹൃത്ത് ബന്ധങ്ങൾ വിളിക്കുവാനും പറയുവാനും അനേകർ കാണും. പക്ഷേ നിന്റെ ഒറ്റപ്പെടലുകളുടെ മധ്യത്തിൽ, നിന്റെ വേദനയുടെ മധ്യത്തിൽ, നിന്റെ രോഗത്തിന്റെ മധ്യത്തിൽ നീ അരികെ വരാമെന്ന് വാക്ക് പറഞ്ഞ ഒരുവനെ ഉലകത്തിലുള്ളൂ. അവന്റെ പേര് നാസരനായ യേശുവെന്ന ഇന്ന് രാത്രികാലം ആ നാമത്തെ നമ്മൾ ഉയർത്തുന്നത്. അതുകൊണ്ട് അടങ്ങിയിരിക്കുന്നത് രാത്രികാലം സന്തോഷത്തോടെ നമ്മുടെ കർത്താവിന് മഹത്വം കൊടുത്താണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് നമ്മൾ ഒരുമിച്ച് പാടിയത്, ആരും സഹായമില്ലാതെ പാര് ഭാരങ്ങളും നിരാശകളാലും നിറഞ്ഞപ്പോൾ കൈത്താങ്ങലേകുവാൻ, കണ്ണുനീർ തുടയ്ക്കുവാൻ എന്റെ കർത്താവല്ലാതെ എനിക്ക് ആരുമില്ലായിരുന്നു. ജീവിതയാത്രയിൽ പ്രിയരെ, പലപ്പോഴും നമ്മൾ തിരിച്ചറിഞ്ഞവരല്ലേ. ഇന്ന് രാത്രികാലം നമുക്ക് അടങ്ങിയിരിക്കുവാൻ വകയില്ല. ഇന്ന് രാത്രികാലം ഹല്ലേലൂയ കർത്താവിന് വേണ്ടി നീ നിന്റെ ശബ്ദത്തെ ഉയർത്തിയാൽ നിന്നെ മാനിച്ചുയർത്തുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് നമ്മൾ പാടിയത്, അല്ലലിന്റെ വഴിയിൽ അലയാതെ ഹൃദയം തകർന്നു പോകാതെ അന്ത്യം വരെ കർത്താവേ നിനക്ക് വേണ്ടി നിൽപ്പാനുള്ള കൃപ എന്റെ മേൽ പകർന്നാട്ട്. ഹല്ലേലൂയ. ഉറ്റവരുടെ സ്നേഹം അറ്റുപോകുമ്പോൾ, ഏറ്റവും പ്രിയപ്പെട്ടവർ മാറിപ്പോകുമ്പോൾ, മാറ്റമില്ലാത്ത മിത്രമായി നമ്മോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ആ പ്രത്യാശ നിർഭരമായ അവസാന വരികൾ പ്രകാരം പാടുന്നു, ഹല്ലേലൂയ, നിന്റെ മുഖം നേരിൽ ഞാൻ ഒന്ന് കാണും. ഹല്ലേലൂയ. എന്റെ മനമാശയാൽ അതിനു വേണ്ടി കൊതുക്കിയ നീ വരാതെ എന്റെ കണ്ണുനീർ മാറുകയില്ല. വേദന നിറഞ്ഞ ലോകത്തിൽ പ്രിയരെ, ഈ ലോകം വിട്ട് നമ്മൾ പുറപ്പെടാറായി, നമ്മുടെ പ്രാണനാഥന്റെ ഭവനത്തിൽ ചേരാറായി. ഇന്ന് രാത്രികാലം നമ്മുടെ പ്രത്യാശ എന്റെ കർത്താവ് വരും, എന്റെ കർത്താവിനോടുകൂടി ചേർക്കപ്പെടുമെന്നുള്ളത് പ്രത്യാശയോട് പ്രത്യാശയോട് അനുഗ്രഹിക്കപ്പെട്ട വരികൾ ചേർന്ന് പാടി ഇന്ന് രാത്രികാലം നമ്മുടെ കർത്താവിന് മഹത്വം കൊടുത്താണ്. ഹല്ലേലൂയ.
പ്രിയനെപ്പോൽ സുന്ദരനായ ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല.
പ്രിയനെ പോൽ സുന്ദരനായ ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല. സുന്ദര മനോഹര നിന്നെ പിരിഞ്ഞി ലോകയാ പ്രാകൃതരാചാരന്മാരെ വാരിക്കുമോ വത്സല, മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ, ഈ മണ്ണെ പ്രതി മാണിക്യം വെടിയു നാം എന്നിൽ വർദ്ധിക്കുന്ന പ്രിയനോട് ചേരുവാൻ നാളുകൾ ഞാൻ എണ്ണി എണ്ണി ജീവിച്ചിടുന്നു. എന്നിൽ വർദ്ധിക്കുന്ന പ്രിയനോട് ചേരുവാൻ നാളുകൾ ഞാൻ എണ്ണി എണ്ണി സുന്ദര മനോഹര നിന്നെ പിരിഞ്ഞി ലോകയാത്ര പ്രാകൃതരാചാരന്മാരെ വാരിക്കുമോ വത്സല, മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ, ഈ മണ്ണെ പ്രതി മാണിക്യം വെടിയു. പുത്രിമാരൻ ചുറ്റും നിന്നോരാപ്പകൽ പ്രിയനോടുള്ള അനുരാഗം കവർന്നിടുകിൽ, യെരൂശലേം പുത്രിമാരൻ ചുറ്റും നിന്നോരാപ്പകൽ പ്രിയനോടുള്ള അനുരാഗം സുന്ദര മനോഹര നിന്നെ പിരിഞ്ഞി ലോകയാ പ്രാകൃതരാചാരന്മാരെ വാരിക്കുമോ വത്സല. മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ, ഈ മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ. ലോകസുഖ സൗകര്യങ്ങളാകുന്ന പ്രതാപങ്ങൾ കോടിയോടുകൂടെ എന്നെ മാടി ലോകസുഖ സൗകര്യങ്ങളാകുന്ന പ്രതാപങ്ങൾ കോടിയോടുകൂടെ എന്നെ മാടി സുന്ദര മനോഹര നിന്നെ ലോകയാത്ര പ്രാകൃതരാചാരന്മാരെ വാരിക്കുമോ വത്സല. മണ്ണെ പ്രതി മാണിക്യം വെടിയു ഉറപ്പോടെ മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ. വെള്ളത്തിൻ കുമിള പോലെ മിന്നി വിളങ്ങിടുന്ന ജഡിക സുഖങ്ങൾ എന്നെ എതിരേൽക്കുകിൽ. വെള്ളത്തിൻ കുമിള പോലെ മിന്നി വിളങ്ങിടുന്ന ജഡിക സുഖങ്ങൾ എന്നെ എതിരേൽക്കുകിൽ. സുന്ദര മനോഹര നിന്നെ പിരിഞ്ഞി ലോകയാത്ര പ്രാകൃതരാചാരന്മാർ വാരിക്കുമോ വത്സല. മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ, ഈ മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ. ഈ മണ്ണെ മനോഹര നിന്നെ പിരിഞ്ഞി ലോകയാത്ര പ്രാകൃതരാചാരന്മാർ വാരിക്കുമോ. ആമേൻ. ഹല്ലേലൂയ. വെടിയുകില്ല ഞാൻ, ഈ മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ. ഈ മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഈ മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ. കഷ്ടത പട്ടിണി ഇല്ലാത്ത നാട്ടിൽ ഞാൻ കർത്താവൊരുക്കുന്ന സന്തോഷ വീട്ടിൽ ഞാൻ. കഷ്ടത പട്ടിണി ഇല്ലാത്ത നാട്ടിൽ ഞാൻ കർത്താവൊരുക്കുന്ന സന്തോഷ വീട്ടിൽ ഞാൻ. ഓ തേജസ്സേറും മോഹന കിരീടങ്ങൾ വഹിച്ചു നാം രാജരാജനേശുവോടു കൂടെ വാഴുമേ. തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചു രാജരാജനേശുവോടു കൂടെ വാഴുമേ. പുത്തനാമേരുശലേമിലെത്തും കാലമോർക്കുമ്പോൾ ഇത്തരയിൻ ഖേദമെല്ലാം മാറും. ഹല്ലേലൂയ. എത്തും കാലമോർക്കുമ്പോൾ ഇത്തരയിൻ ഖേദമെല്ലാം മാഞ്ഞു പോകുമേ. നീതി സൂര്യശോഭയാൽ ഇരുൾ മാറിടും, നീതിയും അനീതിയും അങ്ങില്ല ലേശമോ. നീതി സൂര്യശോഭയാൽ ഇരുൾ മാറിടും, നീതിയും അനീതിയും അങ്ങില്ല ലേശമോ. സന്തോഷ ശോഭന ആ നല്ല നാളുകൾ ലോകം ഭരിച്ചിടും കർത്താവിനാളുകൾ, സന്തോഷ ശോഭന ആ നല്ല നാളുകൾ. ലോകം ഭരിച്ചിടും കർത്താവിനാളുകൾ. ഓ ശോകം ലോകം യുദ്ധം ജാതികളിൽ വിപ്ലവം പോകുമെല്ലാം യേശുരാജൻ ഭൂവിൽ. ശോകം ലോകം ലോകം ജാതികളിൽ വിപ്ലവം പോകുമെല്ലാം യേശുരാജൻ ഭൂവിൽ വാഴുമ്പോ പുത്തനാമേരുശലേമിലെത്തും കാലം. ഹല്ലേലൂയ. എല്ലാം മാഞ്ഞു പോകുമേ. പുത്തനാമേരുശലേമിലെത്തും കാലമോർക്കുമ്പോൾ മാഞ്ഞു പോകുമേ. സത്യശുദ്ധ പാതയിൽ നടന്നു വന്ന സിദ്ധന്മാർ വീണ്ടെടുക്കപ്പെട്ട ദൈവ ദൈവമക്കളോ. സത്യശുദ്ധ പാതയിൽ നടന്നു വന്ന സിദ്ധന്മാർ വീണ്ടെടുക്കപ്പെട്ട സർവ്വ ദൈവമക്കളോ. ഉല്ലാസഘോഷമായി സിയോനിൽ വന്നിടൂ, ദുഃഖം നെടുവീർപ്പും സർവവും തീർന്നിടൂ. ഉല്ലാസഘോഷമായി സിയോനിൽ വന്നിടൂ, ദുഃഖം നെടുവീർപ്പും സർവവും തീർന്നിടൂ. നിത്യ നിത്യ സന്തോഷം ശിരസിൽ ആവാഹിച്ചവർ നിത്യതയ്ക്കുള്ളിൽ മറയും തീരും കാലമോ. നിത്യ നിത്യ സന്തോഷം ശിരസിൽ ആവാഹിച്ചവർ നിത്യതയ്ക്കുള്ളിൽ മറയും തീരും കാലമോ. പുത്തനാമേരുശലേമിലെത്തും. ആമേൻ. ഹല്ലേലൂയ. മാഞ്ഞു പോകുമേ. പുത്തനാമേരുശലേമിലെത്തും കാലമോർക്കുമ്പോൾ ഇത്തരയിൽ ഖേദമെല്ലാം മാഞ്ഞു പോകുമേ. കഷ്ടത പട്ടിണി ഇല്ലാത്ത നാട്ടിൽ ഞാൻ കർത്താവൊരുക്കുന്ന സന്തോഷ വീട്ടിൽ ഞാൻ. കഷ്ടത പട്ടിണി ഇല്ലാത്ത നാട്ടിൽ ഞാൻ കർത്താവൊരുക്കുന്ന സന്തോഷ വീട്ടിൽ ഞാൻ. തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചു നാം രാജരാജനേശുവോടു കൂടെ വാഴുമേ. തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചു നാം രാജരാജനേശുവോടു
കൂടെ വാഴുമേ.
ഓ പുത്തനാമേരുശലേമിലെത്തും കാലമോർക്കുമ്പോൾ ഇത്താരയിൻ ഖേദമെല്ലാം മാഞ്ഞു പോകുമേ. പുത്തനാമേരുശലേമിലെത്തും കാലമോർക്കുമ്പോൾ ഇത്താരയിൻ ഖേദമെല്ലാം മാഞ്ഞു പോകുമേ. കഷ്ടത പട്ടിണി ഇല്ലാത്ത നാട്ടിൽ ഞാൻ കർത്താവൊരുക്കുന്ന സന്തോഷ വീട്ടിൽ ഞാൻ. കഷ്ടത പട്ടിണി ഇല്ലാത്ത നാട്ടിൽ ഞാൻ കർത്താവൊരുക്കുന്ന സന്തോഷ വീട്ടിൽ ഞാൻ. കഷ്ടത പട്ടിണി ഇല്ലാത്ത നാട്ടിൽ ഞാൻ കർത്താവൊരുക്കുന്ന സന്തോഷ വീട്ടിൽ ഞാൻ. ഓ തേജസ്സേറും മോഹന കിരീടങ്ങൾ.
ധരിച്ചു രാജനേശുവോട്
ആമേൻ. ആമേൻ, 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 ആമേൻ.
തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചു നാം രാജരാജൻ യേശുവോട് കൂടെ വാഴുമേ.
യേശുവോട് കൂടെ വാഴുമേ. ഞാനാമേറുശലേമിലെത്തും കാലമോർക്കുമ്പോൾ ഇത്താരെ എൻ ഖേദമെല്ലാം.
മാഞ്ഞു പോകുമേ.
ഓ പുത്തനാമേറുശലേമിലെത്തും കാലമോർക്കുമ്പോൾ ഇത്താരെ എൻ ഖേദമെല്ലാം മാഞ്ഞു പോകുമേ. പുത്തനാമേറുശലേമിലെത്തും കാലം. ആമേൻ, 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 ആമേൻ. ഊടാരാധന ശംദര ബലബല ദീപാബാബ വൈശാമാനവശം ധേരിഗനഗരം ധേരിമനവനം ശമനാധന ശംദര ബലബല ദീപാബാബ വൈഡാരാധന ദീഗാമാനവരം ശേരിഗനെ ജുഡരബരബരെ ഹംദന ബനബന ദീപാബാബരം ശമനാധന ശംദര ബലബല ദീപാബാബ വൈഡാരാധന ശംധേരിഗനബരം ശമനാധന ശംദര ബലബല ദീപാബാബരം ശമനാധന ശംദര ബലബ. രാത്രികാല ചലനപ്പെട്ടവരായിട്ടല്ല, രാത്രികാലം അല്പസമയം ആത്മാവിൽ കർത്താവിന് മഹത്വം കൊടുത്താട്ട്. കഷ്ടതയില്ലാത്ത പട്ടിണിയില്ലാത്ത നാട്ടിൽ കർത്താവ് ഒരുക്കുന്ന സന്തോഷ വീട്ടിൽ നമ്മൾ ചെല്ലാറാ. തേജസ്സേറും മോഹന കിരീടങ്ങൾ ഹല്ലേലൂയ ധരിച്ചുകൊണ്ട് രാജരാജൻ യേശുവിനെ സ്തുതിക്കുന്ന ഒരു സുപ്രഭാതം കടന്നു വരാറായി. രാത്രികാലം യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഭാരങ്ങൾ, നിരാശകൾ, ചോദ്യചിഹ്നങ്ങൾ മാറിപ്പോകട്ടെ. Hallelujah, hallelujah, hallelujah. ഓ ഈഗഷൗഡേ വൈശാമാനേ സുന്ദരവനവന ദീപൽൗഡേ വൈഡാരാധന ദീഗാമാനവരം ശമനാധനം ധേരിവനവനം ധേരിഗനം. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. Hallelujah, hallelujah. ആ ദൈവങ്ങൾ സമ്പൂർണ്ണമായി നമ്മുടെ ഹൃദയത്തെ ഏൽപ്പിച്ചു കൊടുത്താട്ടെ. എല്ലാവരുടെയും കണ്ണുകൾ ഒരു നിമിഷം അടച്ചാട്ടെ. ഹാലേലൂയ. എന്റെ പ്രിയനെ പോലെ സുന്ദരനായി ആരെയും ഞാൻ ഈ ഉലകത്തിൽ കാണുന്നില്ല. Hallelujah, hallelujah, hallelujah. സുന്ദരനാകുന്ന പ്രിയനെ, നിന്നെ പിരിഞ്ഞെനിക്കൊരു ലോകയാത്ര വേണ്ട. ഇന്ന് രാത്രികാലം എത്ര പേർക്ക് ഉറപ്പോടെ മാറോട് കരം ചേർത്ത് പിടിച്ച് ചങ്കൂറ്റത്തോട് ഉറപ്പോടെ വിളിച്ചു പറയുവാൻ കഴിയും, എന്റെ യേശുവിനെ പിരിഞ്ഞൊരു ജീവിതം എനിക്ക് വേണ്ട. Hallelujah, hallelujah, hallelujah. ഒരു പക്ഷേ യേശുവിനോട് കൂടി നീ ജീവിക്കുമ്പോൾ ഒറ്റപ്പെടലുകളും വേദനകളും നിരാശകളും ഹല്ലേലൂയ ജീവിതബന്ധത്തിൽ കടന്നു വരും. പക്ഷേ ദൈവം പറഞ്ഞ ലോകത്തെ ജയിച്ച ദൈവമാ, ഞാൻ നിന്നെ അനാഥനായി കൈവിടുകയില്ല, ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ലോകസുഖങ്ങളാകുന്ന സൗകര്യങ്ങളാകുന്ന പ്രതാപങ്ങൾ നിന്നെ മോടിയോടുകൂടി മാടി വിളിക്കും. പക്ഷേ ഇന്ന് രാത്രികാല പ്രിയരെ, നമ്മൾ കർത്താവിന് വേണ്ടി ഹല്ലേലൂയ വേർതിരിക്കപ്പെട്ട ജനമാ, വിശുദ്ധിയോട് വേർപാടോട് ജീവിക്കേണ്ടവരാ. ഇന്ന് രാത്രികാലം ലോകത്തിൽ എന്ത് നടക്കുന്നെന്നുള്ളതല്ല, എനിക്കൊരു ലക്ഷ്യസ്ഥാനമുണ്ട്, അവിടെ എത്തുവോളം ഹല്ലേലൂയ അപ്പനിഷ്ടമില്ലാത്തതൊന്നും എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുകയില്ലെന്ന് രാത്രികാലം ഉറപ്പോടെ തീരുമാനിക്കുക. വെള്ളത്തിന്റെ കുമിള പോലെ മിന്നി വിളങ്ങുന്ന ജഡിക സുഖങ്ങൾ ഹല്ലേലൂയ എന്നെ എതിരേൽക്കുമ്പോൾ ഇന്ന് രാത്രികാലം വിളിച്ചു പറയാ, പുത്തനാം യെരൂശലേമിൽ ഞാൻ എത്താറായി, പുത്തനാം യെരൂശലേമിൽ എന്റെ പ്രാണനാഥനോടുകൂടി ഞാൻ ചേരാറായി. ഹല്ലേലൂയ. കഷ്ടതയില്ലാത്ത പട്ടിണിയില്ലാത്ത നാട്ടിൽ കർത്താവ് ഒരുക്കുന്ന സന്തോഷ വീട്ടിൽ ഞാൻ ചേരാറായി. സന്തോഷത്തോടെ സന്തോഷത്തോടെ ആ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ഹല്ലേലൂയ.
നിന്മാർവിലല്ല ഇല്ലെനിക്കു വിശ്രമം വേറെ. പാരിലും പാരത്തിലും നിസ്തുല്യനൻ പ്രിയ എന്റെ ശകായൻ ദൈവമേ, നീയല്ലാതില്ലാരോ. യേശു മാത്രം മതിയെനിക്കേതു നേരം. എന്റെ ശകായൻ ദൈവമേ, നീയല്ലാതില്ലാരോ. യേശു മാത്രം മതിയെനിക്കേതു നേരത്തും. ഭാരങ്ങൾ പ്രയാസങ്ങൾ നേരിടും നേരം. എല്ലാവരുടെയും ഹൃദയങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചാൽ ഭാരങ്ങൾ പ്രയാസങ്ങൾ നേരിടും നേരം. ഉറപ്പോടെ പറയാമോ? എൻ ചാരവേ ഞാൻ കാണുന്നുണ്ടെൻ സ്നേഹ സാക്ഷിയാൽ ഈ ലോകസ്നേഹികളെല്ലാരും മാറിപ്പോയാ. ഉറപ്പോടെ എന്റെ രക്ഷകായൻ ദൈവമേ, നീയല്ലാതില്ല. ആമേൻ. ഹല്ലേലൂയ. യേശു മാത്രം മതിയെനിക്കേതു എനിക്കേതു നേരത്തും. എന്റെ രക്ഷകായൻ ദൈവമേ, നീയല്ലാതില്ലാരോ. യേശു മാത്രം മതി എനിക്കേതു നേരം. ഉറപ്പോടെ സമർപ്പണത്തോടെ എന്റെ രക്ഷകായൻ ദൈവമേ, നീയല്ലാതില്ല. Praise the Lord. Hallelujah. യേശു മാത്രം മതി എനിക്കേതു നേരത്തും. അതേ വിവരങ്ങൾ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. ഹാലലൂയ, ഹാലലൂയ. എൻ്റെ യേശു അല്ലാതെ എനിക്കൊരാശ്രയം ഈ ഭൂമിയിലില്ല. നിന്റെ മാർവിലല്ലാതെ എനിക്ക് വിശ്രമം വേറെയില്ല. ഈ പാരിലും പാലത്തിലും നിസ്തുലൻ എൻ്റെ കർത്താവ് മാത്രം. അതുകൊണ്ട് ഹല്ലേലൂയ, എൻ്റെ രക്ഷക, എൻ്റെ ദൈവമേ, നീയല്ലാതെ എനിക്കില്ല വേറെ ആരും. ഇന്ന് രാത്രികാലം ഉറപ്പോടെ ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. ദൈവാത്മാവ് ഉറപ്പ് തരുന്നു, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നിന്റെ വേദനയിൽ, നിന്റെ കഷ്ടപ്പെടലിൽ, നിന്റെ ഒറ്റപ്പെടലുകളിൽ ഞാൻ നിന്നെ കൈവിടുകയില്ല. ഞാൻ നിന്നോട് കൂടെയുണ്ട്. ലോകാവസാനത്തോളം ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഹാലലൂയ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കാൽവറിയിലൂടെ അളവിടാതെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല കർത്താവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട വൈകിവേളയ്ക്കായ സ്തോത്രം. കോമസ് മനുഷ്യരോട് ചേർന്ന്, സിംപാഷോട് ചേർന്ന്, ദൈവഭക്തന്മാരോട് ചേർന്ന്, മാതാപിതാക്കളോട് ചേർന്ന് അല്പസമയം കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ സ്വർഗത്തിൽ ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുക്കിയ ഭാഗ്യപദവികൾക്കായി സ്തോത്ര. സന്തോഷത്തോടെ അല്പസമയം കർത്താവ് ചില ഗാനങ്ങളെ പാടി ഞങ്ങൾക്ക് ആശ്വാസം പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ തന്നതിനായി സ്തോത്രം. വേദന നിറഞ്ഞ ഈ ലോകയാത്രയിൽ കർത്താവേ, അങ്ങയ്ക്ക് വേണ്ടി ചങ്കൂറ്റത്തോട് നിൽക്കുവാനുള്ള ദൈവകൃപ ഞങ്ങളുടെ മേൽ പറഞ്ഞു. അങ്ങയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തും ദൈവം ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ വരവടുത്തിരിക്കുന്ന ഏഴ് നാളുകളിൽ കർത്താവേ, കഷ്ടം നിറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ ലോകം വിട്ട് ഞങ്ങൾ പോകാറായി പ്രത്യാശയോട് അങ്ങയുടെ വരവിന് വേണ്ടി ഒരുങ്ങി ജീവിപ്പാനുള്ള കൃപ തരണം. ലോകത്തിന്റെ ജഡമോഹങ്ങൾ, ഹല്ലേലൂയ, ഹല്ലേലൂയ, കൺമോഹങ്ങൾ, ജീവനത്തിന്റെ പ്രതാപം കുമിള പോലുള്ള കർത്താവെ ഞങ്ങളെ മാടി വിളിക്കുമ്പോൾ ഇന്ന് രാത്രികാല കർത്താവെ ഞങ്ങൾ അങ്ങയുടെ മുഖത്തേക്ക് നോക്കുകയാ. ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനം മറന്ന് ഞങ്ങൾ ഓടുവാനിടയാകരുത്. ലോകത്തിന്റെ മോഹങ്ങൾ ഒഴിഞ്ഞു പോകും. ലോകത്തിലുള്ള സകലതും മാറിയാലും മാറ്റപ്പെടാത്ത തിരുവചനത്തിന്റെ ശക്തിയാ ഞങ്ങൾ ഉറപ്പിക്കണമേ. തുടർന്ന് ദൈവ ശുശ്രൂഷയ്ക്കായി സ്തോത്രം. ഞങ്ങളുടെ ദാസനെ ശക്തമായി ഞങ്ങളുടെ ഇടയിൽ ഉപയോഗിക്കണമേ. ജീവന്റെ വചനമായി നിത്യതയുടെ വെളിച്ചം പകർന്ന മൂർച്ചയുള്ള വാളായി ഇന്ന് രാത്രികാലം ദൈവം ഞങ്ങളെ ഹല്ലേലൂയ സഹായിക്കുന്നതിനായി ദൈവത്തോട് പ്രാർത്ഥിക്കുക കർത്താവേ. ആദ്യയുടെ അവസാനത്തിൽ സ്ഥാനത്തിന് മറവി മറയ്ക്കണം. പ്രാർത്ഥനയാചന സ്വർഗം കേൾക്കുന്നതിനായി സ്തോത്രം. വേഗം വരാമെന്നരുളി ചെയ്ത നസരനായ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ചേർന്ന് പറഞ്ഞാട്ടെ, ആമേൻ, ആമേൻ. മാറാനാഥ, പ്രാണനാഥന്റെ വരവടുത്ത പ്രത്യാശയോട് കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങി ജീവിക്കാം. കർത്താവിന്റെ വരവ് താമസിച്ചാൽ വീണ്ടും കാണാം, അല്ലെങ്കിൽ മേഘ പ്രത്യക്ഷതയിൽ കാണാം. മാറാനാഥ.
ആമേൻ.